കേരളത്തിൽ വീണ്ടും മഴ സജീവമാകുന്നു എന്ന സൂചന നൽകിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ തെക്കൻ മേഖലകളിലും മധ്യ കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിലോ അറബിക്കടലിലോ രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളോ ചക്രവാത ചുഴികളോ ആണ് ഈ മഴയ്ക്ക് പ്രധാന കാരണം. തുലാവർഷം സജീവമായി തുടരുന്ന ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനെ തുടർന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിലെ 3 ജില്ലകളിൽ Yellow Alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. Thiruvananthapuram, Idukki, Ernakulam എന്നീ ജില്ലകളിലെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത് 24 മണിക്കൂറിൽ 64.5 mm മുതൽ 115.5 mm വരെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ്. ഈ അളവിലുള്ള മഴ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാക്കാനും മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിന് സാധ്യത വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. തെക്കൻ കേരളത്തിന് സമീപം അറബിക്കടലിലോ അതിനോട് ചേർന്ന പ്രദേശങ്ങളിലോ പുതിയൊരു ചക്രവാത ചുഴി രൂപപ്പെട്ടതാണ് നിലവിലെ മഴ മുന്നറിയിപ്പിന് പ്രധാന കാരണം. അന്തരീക്ഷത്തിന്റെ താഴ്ന്ന തലത്തിൽ രൂപപ്പെടുന്ന ഇത്തരം ചക്രവാത ചുഴികൾ അറബിക്കടലിൽ നിന്ന് ഈർപ്പമുള്ള കാറ്റ് കേരളത്തിലേക്ക് എത്താൻ കാരണമാവുകയും ഇത് മഴമേഘങ്ങളുടെ രൂപീകരണത്തിന് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. തുലാവർഷം സജീവമായിരിക്കുന്നതിനാൽ ഈ പ്രതിഭാസം തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ ശക്തിപ്പെടുത്താൻ ഇടയാക്കും. ഉച്ചയ്ക്ക് ശേഷവും രാത്രിയിലും കൂടുതൽ അതിശക്തമായ മഴയ്ക്ക് പുറമെ ഇടിമിന്നലോട് കൂടിയ സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. തെക്കൻ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവും രാത്രിയിലുമാണ് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് കൂടുതൽ സാധ്യതയുള്ളത്. ഇടിമിന്നൽ എന്നത് അപകടകാരിയായ ഒരു പ്രകൃതി പ്രതിഭാസമായതിനാൽ പൊതുജനങ്ങളും കർഷകരും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പാലിക്കണം. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിലോ മരങ്ങളുടെ ചുവട്ടിലോ നിൽക്കുന്നത് ഒഴിവാക്കുക. ഇടിമിന്നൽ സമയത്ത് വൈദ്യുതോപകരണങ്ങളുമായുള്ള സമ്പർക്കം പൂർണ്ണമായും ഒഴിവാക്കണം. ഫോൺ ഉപയോഗിക്കുന്നത്, TV കാണുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനലുകളും വാതിലുകളും അടച്ചിടാനും ശ്രദ്ധിക്കുക. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്കും പ്രാദേശിക ഭരണകൂടങ്ങൾക്കും കർശനമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. Idukki പോലെയുള്ള മലയോര മേഖലകളിൽ രാത്രികാലങ്ങളിലും ശക്തമായ മഴയുള്ളപ്പോഴും അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനും തയ്യാറാവണം. നദികളിലെയും മറ്റ് ജലാശയങ്ങളിലെയും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ നദീതീരങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. Thiruvananthapuram, Ernakulam തുടങ്ങിയ നഗരപ്രദേശങ്ങളിൽ മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് വെള്ളക്കെട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഓടകളിലെ തടസ്സങ്ങൾ നീക്കി ജലം സുഗമമായി ഒഴുകിപ്പോകേണ്ടതുണ്ടെന്നും ഉറപ്പാക്കണം. വാഹനം ഓടിക്കുന്നവരും കാൽനടയാത്രക്കാരും റോഡുകളിലെ വെള്ളക്കെട്ടുകളിൽ ശ്രദ്ധയോടെ സഞ്ചരിക്കുക. നിലവിൽ കടലിൽ പോകാൻ പ്രത്യേക വിലക്കുകൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും കാലാവസ്ഥാ മാറ്റങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ഏതെങ്കിലും മുന്നറിയിപ്പ് വന്നാൽ ഉടൻ തന്നെ സുരക്ഷിതമായി തീരത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്യണം. തെക്കൻ ജില്ലകളിൽ മഴയുടെ സ്വാധീനം വർദ്ധിക്കാനും സാധ്യതയുണ്ട്.
എന്നാൽ പ്രദേശങ്ങളിലെ ജില്ലാ ഭരണകൂടങ്ങൾ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സജ്ജമായിരിക്കണം. കൺട്രോൾ റൂമുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഓരോ മണിക്കൂറിലെയും വിവരങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങളെയും സാമൂഹിക മാധ്യമങ്ങളിലും ഉപയോഗപ്പെടുത്തേണ്ടതാണ്. നിലവിൽ തുലാവർഷം കേരളത്തിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിലും ചക്രവാത ചുഴി രൂപം കൊണ്ടതിനാലും ഈ മഴ മുന്നറിയിപ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രളയ മുന്നനുഭവങ്ങൾ കണക്കിലെടുത്ത് ഈ മഴക്കാലത്ത് പൊതുജനങ്ങളിലും അധികൃതരിലും ഒരുപോലെ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതും അത്യാവശ്യമാണ്.